Hi friends, ethojanmakalpanayilയുടെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കല്യാണ ചെറുക്കൻ കീർത്തിയുടെ വീട്ടുകാരോട് ക്ഷമ ചോദിക്കുന്നുണ്ട്. എൻ്റെ വീട്ടുകാരുണ്ടാക്കി വെച്ച പ്രശ്നം ഞാൻ തന്നെ സോൾവ് ചെയ്യാണ്, ഇനി ഒരിക്കലും അവരുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഉണ്ടാവാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അശ്വിൻ പറയും, നീ ഇത് എൻ്റെ അടുത്ത് വന്നല്ല പറയേണ്ടത്, നീ സ്നേഹിക്കുന്ന പെൺകുട്ടിയോടും നിന്റെ മനസാക്ഷിയോടുമാണെന്ന് പറയണേ. അങ്ങനെ ആ ചെക്കൻ കീർത്തിയുടെ അടുത്ത് പോയി സംസാരിക്കുന്നൊക്കെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ പ്രമീള ശ്രുതിയോട് ചോദിക്കും, നിങ്ങൾ തമ്മിൽ നല്ല സ്നേഹത്തിലാണെന്നൊക്കെ അമ്മയ്ക്കറിയാം, പക്ഷേ ചില സമയത്ത് നിങ്ങളുടെ സ്വഭാവമൊക്കെ കാണുമ്പോൾ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന് അമ്മയ്ക്ക് ചെറിയൊരു സംശയമുണ്ട്. എന്ത് സംശയം എന്നൊക്കെ ചോദിക്കുകയാണ് ശ്രുതി. അത് കേട്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ അശ്വിൻ. അതിനുശേഷം ഉറങ്ങുന്ന നേരത്ത് ശ്രുതി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് അശ്വിൻ. അപ്പൊ ശ്രുതി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇയാൾ എന്തൊക്കെയോ എന്നിൽ നിന്ന് ഒളിക്കുന്നുണ്ട്, എന്താണെന്ന് കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞ് ശ്രുതി അവിടെ നിൽക്കുകയാണേ. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ മനോരമ ബൈനോക്കുലറും കൊണ്ട് നടക്കുക കേട്ടോ പ്രീതിയുടെ പിന്നാലെ. ഫോണിലൂടെ സംസാരിച്ചിങ്ങനെ ചിരിക്കുന്ന നേരത്ത് നമ്മുടെ മനോരമയ്ക്ക് യക്ഷി ചിരിക്കുന്ന പോലെയൊക്കെയാ തോന്നുന്നത്. എന്നിട്ട് ബൈനോക്കുലർ വെച്ച് നോക്കുന്ന നേരത്ത് പ്രീതിയുടെ മുടി ഇങ്ങനെ പറന്ന് കളിക്കാട്ടോ. അതും കൂടി കാണുമ്പോൾ അഴിഞ്ഞു നിൽക്കുന്ന കേശഭാരം ഇത് തന്നെയാണ് യക്ഷി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പേടിച്ച് നിൽക്കുന്ന ഒരു പ്രമോ ആണ് കാണിച്ചിരിക്കുന്നത്.